പ്രണയം കേൾക്കുമ്പോൾ മധുരമുള്ളതും അനുഭവിച്ചറിയുമ്പോൾ ചില കയ്പുകളും എല്ലാം പാടെ ഇണങ്ങിക്കൂടിയിട്ടുള്ളൊരു സംഭവമാണ് പ്രണയമെന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ അതൊരു മധുരമായിരിക്കാം, ചില സമയങ്ങളിൽ നമ്മൾ തന്നെ ആലോചിച്ച് പോവും, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന രൂപത്തിലുള്ള പ്രണയങ്ങൾ. ഒരുപാട് പ്രണയങ്ങളുണ്ട്. സ്വന്തം ജ്യേഷ്ഠനോട് കാണിക്കുന്ന അനിയൻ്റെ പ്രണയം, സ്വന്തം പെങ്ങളോട് കാണിക്കുന്ന ഏട്ടൻ്റെ പ്രണയം, ഉമ്മയോട് കാണിക്കുന്ന വാപ്പാൻ്റെ പ്രണയം, ഉമ്മയോടും വാപ്പയോടും മക്കൾ കാണിക്കുന്ന പ്രണയം, മനുഷ്യനായ നമ്മൾ മൃഗങ്ങളോട് കാണിക്കുന്ന പ്രണയം, പൂവിനോട് കാണിക്കുന്ന പ്രണയം, മറ്റുള്ള ഭക്ഷണങ്ങളോട് കാണിക്കുന്ന ഇഷ്ടം, പ്രണയം, ഇതിനെയൊക്കെ നമ്മൾ പ്രണയം എന്നുള്ള പേരിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നൊരു സംഭവമാണ്. ചില ആളുകൾ പറയും മധുരമാണ് പ്രണയം, തേനാണ് പ്രണയം, പാലാണ് പ്രണയം. അനുഭവിച്ചറിഞ്ഞാൽ അതിനൊന്നും നമ്മൾ വേണ്ട നോക്കും. ഒരുപാട് സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് നെഞ്ചിലോട്ട് ചേർത്തി വെക്കുന്ന ഒരുപാട് പ്രണയങ്ങളുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ അവർ ചിലപ്പോൾ സാഡാവും, പിരിയേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരും, ഡിവോഴ്സിലേക്ക് പോകേണ്ട അവസ്ഥകൾ വരും, ബ്രേക്കപ്പ് ചെയ്യേണ്ട അവസ്ഥകൾ വരും. പക്ഷേ ഒരിക്കലും എത്രയൊക്കെ നമ്മൾ സ്നേഹിച്ചാലും നമ്മളെ ഒരിക്കലും ഒഴിവാക്കി പോവില്ല എന്നുള്ള ഉറപ്പുള്ള രണ്ടാളുകൾ നമ്മളെ ജീവിതത്തിൽ എന്നും നമുക്കുണ്ടാവും. അതിലൊന്ന് പത്ത് മാസം നൊന്ത് പ്രസവിച്ച് നമ്മളെ ഇത്രത്തോളം നോക്കി വളർത്തിയെടുത്ത നമ്മളെ ഉമ്മ.
പ്രസവിക്കാൻ കാരണക്കാരനായിട്ടുള്ള വാപ്പ, ജ്യേഷ്ഠൻ, കുടുംബക്കാർ, ഇവരൊന്നും നമ്മളെ തനിച്ചാക്കി പോവില്ല. ചിലപ്പോൾ അവർ ചില സാഹചര്യങ്ങൾ കൊണ്ട് അവരൊന്ന് മാറിയേക്കാം, നമ്മളെ ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ അവരൊക്കെ നമ്മളോട് കാണിക്കുന്ന ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന് കളങ്കതയില്ല. പറയാൻ കാരണം, നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ കുറ്റം പറഞ്ഞ് ശകാരിച്ച് തല്ലി ചീത്ത പറഞ്ഞ് വടികൊണ്ട് കൈമുറിഞ്ഞ ആളുകൾ വരെ ഉണ്ടാവും. പക്ഷേ നമ്മളെ തല്ലിയിട്ട് വേദന അനുഭവിക്കുന്ന നമ്മളെക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ മോനെ തല്ലിയല്ലോ, ഞാൻ എൻ്റെ മക്കളെ തല്ലിയല്ലോ, ഞാൻ എൻ്റെ അനിയനെ തല്ലിയല്ലോ എന്ന് ആലോചിച്ച് റൂമിൻ്റെ വാതിൽ പൂട്ടി കുറ്റിയിട്ട് കട്ടിലിലിരുന്ന് കരയുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ, ഒരുപാട് ജ്യേഷ്ഠന്മാർ, അനിയത്തിമാർ. ഇവരുടെയൊക്കെ സ്നേഹത്തിന് കളങ്കതയില്ലാത്ത സ്നേഹങ്ങളാണ്. പക്ഷേ ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. തുടക്കത്തിൽ സ്നേഹം ഒരുപാട് വാരിക്കോരിത്തരും, നല്ലതുപോലെ തേനാണ്, പാലാണ്, മുത്താണ്, പൊന്നാണ്, നീയില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ നീ ഉണ്ടാവാൻ പാടില്ല, നിൻ്റെ കെയറിങ്ങാണ് എനിക്ക് വേണ്ടത്, നിൻ്റെ സ്നേഹമാണ് എനിക്ക് വേണ്ടത് എന്നും പറഞ്ഞ് തുടക്കത്തിൽ നിന്ന് ലാസ്റ്റ് നമ്മളെ കുറ്റങ്ങളും നമ്മളെ കുറവുകളും പുറത്തു പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആളുകൾ. നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾ പോലും നമ്മുടെ തലയിലേക്ക് വെച്ച് നമ്മളെ ശകാരിച്ച് നമ്മളെ ഒരു മോശക്കാരനാക്കി ചിത്രീകരിക്കുന്നൊരു രംഗം. ചില പെണ്ണുങ്ങൾ വിചാരിക്കും ആണുങ്ങൾക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, പെണ്ണുങ്ങൾക്ക് വന്നാലാണ് കുഴപ്പം. ചില ആളുകൾ പക്ഷേ ഒരാണിൻ്റെ ശരീരത്തിലേക്കൊരു കത്തി കൊണ്ട് കോറിയാലും ബ്ലേഡ് കൊണ്ട് വരച്ചാലും അവൻ്റെ ശരീരത്തിൽ നിന്നും വരുന്നത് ചോര തന്നെയാണ്. അത് പല ആളുകളും മനസ്സിലാക്കിയിട്ടില്ല. ഈ ബ്ലേഡിനേക്കാളും കത്തിയേക്കാളും മുറിവ് വരുന്ന ഒന്നാണ് നാവ്. നമ്മളൊക്കെ സംസാരിക്കുന്ന നാവ്. വാക്കുകൾ കൊണ്ട് മുറിവ് പറ്റിപ്പിച്ചാൽ പിന്നത് മനസ്സിൽ നിന്ന് മായാൻ കുറച്ച് പണിയാണ്. കത്തി കൊണ്ടൊക്കെ മുറി കത്തി കൊണ്ടൊക്കെ മുറിച്ചു അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ടൊക്കെ മുറിച്ചാൽ ഒരു മരുന്ന് വാങ്ങി അതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുത്താൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. പക്ഷേ നാക്ക് കൊണ്ട് പറഞ്ഞ് കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുന്ന ആ ഒരു വേദന ഒരിക്കലും ആ മുറിവ് മായ്ക്കാൻ കഴിയില്ല. കാരണം അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയാലും അവർ തമ്മിൽ ഡിവേഴ്സ്ഡ് ആയാലും ഒഴിവാക്കി പോയാലും എന്നാണെങ്കിലും ആ ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സിൽ തോന്നും, അന്ന് എന്നെ അവൾ അങ്ങനെ പറഞ്ഞില്ലേ, അന്ന് അവൻ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, ഇന്നതൊക്കെ എന്നെ പറഞ്ഞ് കുത്തി നോവിപ്പിച്ചില്ലേ എന്നുള്ളൊരു ചിന്ത അറിയാതെയെങ്കിൽ പോലും ഏതൊരു പെണ്ണിൻ്റെയും ഏതൊരാണിൻ്റെയും മനസ്സിൽ വരും. ഞാൻ പറഞ്ഞത്, നമ്മളെയൊക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന നമ്മളെ ഉമ്മ, നമ്മളെ വാപ്പ എത്ര തന്നെ സ്നേഹിച്ചാലും ഒരു തൊലിവെളുപ്പുള്ള ഒരു പെണ്ണ് ഭാര്യ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മാക്ക് രണ്ടാം സ്ഥാനം കൊടുത്ത് ഭാര്യ പറഞ്ഞത് മാത്രം കേട്ട് ജീവിക്കുന്ന ഒരുപാട് ആണുങ്ങൾ. അവരുടെ വാക്കുകൾ കേട്ട്, ഭാര്യയുടെ വാക്ക് കേട്ട് വൃദ്ധസദനം പോലെയുള്ള ഓരോ ഭാഗത്തേക്ക് സ്വന്തം ഉമ്മയെ കൊണ്ടുപോയിടുന്ന ആൺകുട്ടികൾ ഒന്നേ തിരിച്ചറിയാതെ പോകുന്നുള്ളൂ. എന്തെന്ന് ചോദിച്ചാൽ, പത്ത് മാസം വയറ്റിൽ കൊണ്ട് നടന്ന് പത്തിരുപത്തഞ്ച് വയസ്സ് വരെ കാല് വളരുന്നുണ്ടോ, കൈ വളരുന്നുണ്ടോ, മോൻ തെറ്റിലേക്ക് പോകുന്നുണ്ടോ, പല കാര്യങ്ങളും നോക്കി വളർത്തിയെടുത്ത് ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്തിയേഴ് വയസ്സ് വരെ പൊന്നുപോലെ നോക്കി കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് കൊല്ലം നോക്കി ഇരുപത്തിയേഴ് കൊല്ലം നോക്കിയ ഉമ്മയേക്കാൾ ഇന്നലെ വന്ന തൊലി വെളുപ്പുള്ള ഒരു ഭാര്യയെ കണ്ട് ഉമ്മാനെ മറന്ന് ഉമ്മാനെ വൃദ്ധസദനത്തിൽ ആക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കഥ ഉണ്ട്. അൽ ജന്നത്തു തഹത്ത അക്ദാമുൽ ഉമ്മഹാത്ത്. നിൻ്റെ ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് നിൻ്റെ സ്വർഗം. നിൻ്റെ സ്വർഗം അവിടെയാണ്. അത് ഉമ്മ നിന്നെ ചീത്ത പറഞ്ഞാലും ഉമ്മ നിന്നെ തെറി പറഞ്ഞാലും തല്ലിയാലും കുത്തിയാലും ഇനി ഉമ്മ എന്ത് തെറ്റിലേക്ക് പോയാലും നിൻ്റെ ഉമ്മ നിൻ്റെ ഉമ്മ തന്നെയാണ്. വേറൊരു ചരിത്രത്തിൽ ഒരു സ്വഹാബി നബിതങ്ങളോട് ചോദിച്ച്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെയാണ്? നബിതങ്ങൾ പറഞ്ഞു, നീ നിൻ്റെ ഉമ്മാനെ സ്നേഹിച്ചോ. രണ്ടാമത്തെ പ്രാവശ്യം ചോദിച്ചു, അതിൻ്റെ ശേഷം ഞാൻ ആരിനെയാണ്? പിന്നെയും പറഞ്ഞു, നീ നിൻ്റെ ഉമ്മാനെ സ്നേഹിച്ചോ. മൂന്നാമത്തെ വട്ടം ചോദിച്ചു, അവിടെയും നബിതങ്ങൾ കൊടുത്ത മറുപടി, നീ നിൻ്റെ ഉമ്മാനെ സ്നേഹിച്ചോ. നാലാമത്തെ വട്ടം ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, നീ നിൻ്റെ ഉപ്പാനെ സ്നേഹിച്ചോ. ഉമ്മാക്ക് മൂന്ന് സ്ഥാനം കൊടുത്ത് വാപ്പാക്ക് നാലാമത്തെ ഒരു സ്ഥാനം കൊടുത്തത് വാപ്പാക്ക് സ്ഥാനമില്ലാത്തതുകൊണ്ടല്ല, ഏറ്റവും കൂടുതൽ നമ്മളെ കാര്യത്തിന് കഷ്ടപ്പെടുന്നതും മരണം പോലോത്ത മരണം കഴിഞ്ഞാൽ പിന്നെ അനുഭവിക്കുന്ന വേദനകളിൽ രണ്ടാമത് നിൽക്കുന്ന വേദനയാണ് പ്രസവ വേദന. എന്തായാലും ഒരുപാടൊന്നും നീട്ടി പറയുന്നില്ല. ജീവിച്ചിരിക്കുന്ന ഉമ്മമാർക്ക് പടച്ചോൻ ആയുസ്സും ആഫിയത്തും നീട്ടിക്കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയ ഉമ്മ, ഉപ്പ, വല്യമ്മമാർ, വല്യപ്പമാർ, അനിയന്മാർ, ഏട്ടന്മാർ, സഹോദരിമാർ, അയൽവാസികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും പടച്ചോൻ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ജീവിതം അവർക്ക് ഖബറിൻ്റെ ഉള്ളിൽ പടച്ചോൻ കൊടുക്കട്ടെ. നാളെ നമ്മളും മരിച്ചതിന് ശേഷം അവരുടെയൊക്കെ കൂടെ സന്തോഷത്തോടെ മഹ്ശറയിൽ ചെന്ന് ജീവിക്കാനും സന്തോഷിക്കാനും പടച്ചോൻ ആയുസ്സും ആഫിയത്തും ആരോഗ്യം പടച്ചോന് വിധി നമുക്ക് തരട്ടെ എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പറഞ്ഞു വന്നത്, പ്രണയം ചില സമയങ്ങളിലതൊരു വേദനയാണ്, ചില സമയങ്ങളിലതൊരു മധുരമാണ്. പ്രേമിക്കുന്ന എല്ലാ ആണുങ്ങളും എല്ലാ പെണ്ണുങ്ങളോടും ഒന്നേ പറയാനുള്ളൂ, ഉള്ള ജീവിതം ജീവിതം ഒന്നേ ഉള്ളൂ. ആ ഒരു ജീവിതം നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, കൂടെ നിന്ന് കുതികാല് വെട്ടാത്ത, ചതി കാണിക്കാത്ത, വഞ്ചന കാണിക്കാത്ത നല്ലവരിൽ നല്ലവരായ ഒരുപാട് ആളുകളുണ്ട്. ബ്രദറാവാം, സിസ്റ്ററാവാം, ഉമ്മയാവാം, ഉപ്പയാവാം. അവരെയൊക്കെ സ്നേഹിച്ച് അവരുടെ സ്നേഹം വാങ്ങി സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക. വെറുതെ ഒരു പ്രണയത്തിൽപ്പെട്ട് ഭ്രാന്തനായി നടക്കുന്ന ഒരവസ്ഥ, ആ ഒരവസ്ഥയിലേക്ക് പോവാതിരിക്കുക. ഇന്നീ ലോകത്ത് പ്രണയത്തിൻ്റെ പേരിൽ നടക്കുന്ന സൂസൈഡുകൾ, ആത്മഹത്യകൾ ഒരുപാടാണ്. ഭർത്താവ് ചതിച്ചു, ഭാര്യ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. അതിനേക്കാളും നല്ലത് നമ്മളറിയുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെ സ്നേഹിച്ച് ജീവിക്കുക. ആ ഒരു ജീവിതത്തിന് കുറച്ച് കയ്പുണ്ടെങ്കിലും മധുരം കുറച്ച് കൂടുതലായിരിക്കും. അത് മനസ്സിലാക്കുക. ഇനിയും മനസ്സിലാക്കാത്ത ആളുകൾ മനസ്സിലാക്കി ആത്മാർത്ഥമായുള്ള സ്നേഹത്തിൻ്റെ പുറകെ മാത്രം പോയി നല്ല നിലക്കുള്ളൊരു ജീവിതം നയിക്കാൻ നോക്കുക. അത് മാത്രമേ ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ ഇനി നമുക്ക് വേറൊരു ടോപ്പിക്കിൽ, വേറൊരു വിഷയത്തിൽ നമുക്ക് കാണാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ സ്വന്തം പാട്ടിൻ്റെ രാജകുമാരൻ. പ്രാർത്ഥനകളിലൊക്കെ ഉൾപ്പെടുത്തുക. ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തു പോയ ആളാണ്, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന ആളാണ്. എല്ലാ വേദനകളും മാറ്റി നല്ലൊരു ജീവിതം, നല്ലൊരു ജോലി, നല്ലൊരു തൊഴിൽ ഉണ്ടാവാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാ നല്ലവരായ കൂട്ടുകാരും എൻ്റെ കൂടെ എന്നുമുണ്ട് എന്നുള്ളൊരാശ്വാസമാണ് എനിക്ക്. മരണം വരെ നമ്മുടെ ബന്ധം ഒരു പ്രശ്നങ്ങളോ കളവോ വഞ്ചനയില്ലാതെ നല്ലപോലെ മുന്നോട്ട് പോവാൻ സർവേശ്വരൻ, യേശു മാതാവ്, പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് താൽക്കാലികം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ മുന്നിലെത്തും നിങ്ങളുടെ സ്വന്തം പാട്ടിൻ്റെ രാജകുമാരൻ. Thank you so much. നല്ലൊരു ദിവസം നേരുന്നു.